ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസനായ നന്ദി തുറന്ന് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇതാ ദൈവം എന്റെ രക്ഷ, യഹോവയായ യാഹ് എന്റെ ബലവും എന്റെ ഗീതവും ആയിരിക്കകൊണ്ടും അവൻ എന്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിക്ക് വന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നമ്മുടെ രക്ഷയായ ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. യഹോവയായ യാഹ്, ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ബലമായിരിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയാം. ദൈവമേ സ്തോത്രം കർത്താവേ. ദൈവമേ, നിരാശയിലും ഹാലിലെ കെടുതികളിലും ഹാലിലെ ആരോരും സഹായമില്ലാതിരിക്കുന്ന അവസ്ഥയിലുമായിരിക്കുന്ന ജനത്തിന് ഹാലിലെ സ്തോത്രം നീ ആശ്രയവും അത്താണിയുമായിരിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്, നീ ഞങ്ങളുടെ രക്ഷയായ ദൈവമാണല്ലോ. ദൈവമേ, നിന്നിൽ ആശ്രയിച്ച് ജീവിച്ച് നന്മ പ്രാപിപ്പാൻ, രക്ഷ പ്രാപിപ്പാൻ, ഹല്ലേലൂയ സ്തോത്രം, നിന്നിൽ ദൈവമേ ആശ്രയിച്ച് ഭയപ്പെടാതെ ജീവിപ്പാനുള്ള കൃപ നീ ഞങ്ങൾക്ക് ഈ ദിവസങ്ങൾ നൽകുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം മാനവും അങ്ങ് എടുക്കണം കർത്താവെ. സ്വർഗീയ സ്നേഹത്താൽ നിറക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.